കണ്ണൂർ ജില്ലയിൽ ഇരിട്ടി സർക്കിളിന് കീഴിലുള്ള ആറളം പോലീസ് സ്റ്റേഷനിലാണ് ഇതു സംബന്ധിച്ച കേസുള്ളത് രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് എട്ടിനാണ് ഒന്നര വയസ്സുകാരി ദിയ ഫാത്തിമ എന്ന കുഞ്ഞിനെ വീട്ടിൽ നിന്ന് കാണാതായത് രണ്ടായിരത്തി പതിനാല് ഒക്ടോബർ ഇരുപത്തിരണ്ടിന് രാത്രി പത്തുമണിക്ക് അങ്കമാലി കെ എസ് ആർ ഒരു സ്ത്രീയോടൊപ്പം കണ്ട നാലു കുട്ടികളിൽ ഒന്ന് കണ്ണൂരിൽ കാണാതായ കുട്ടിയാണെന്ന് കരുതുന്നു ഈ ഈ കുട്ടി മാതാപിതാക്കൾ പറയാത്ത കാര്യം എഫ്ഐആറിൽ എഴുതിയിട്ട് എന്തിനാണ് പോലീസുകാരാ കേസ് ഇത് ചെയ്തത് ക്ലോസ് ഉത്തരം ബിജു തരാനുണ്ടോ ആണ് ശരിയാണ് കൊമ്പത്താളായാലും ചോദിക്കും രണ്ടായിരത്തി പതിനാലിൽ കണ്ണൂരിൽ ഇരിട്ടി കെ പള്ളിയിൽ വെച്ചിട്ട് ഒന്നര വയസ്സുള്ള ദിയ ഫാത്തിമയെ കാണാനായി അതിനുശേഷം ഒരേ അന്വേഷണം കാര്യങ്ങളൊക്കെ ആയിട്ട് അതിന്റെ പുറകെ പോയെങ്കിലും അതിനൊന്നും ഫലം കണ്ടില്ല വർഷങ്ങൾക്ക് ശേഷം ഇപ്പോ കുറച്ച് ദിവസങ്ങളായി ദിയ ഫാത്തിമയുടെ കേസുമായി ബന്ധപ്പെട്ട് ഓരോ അപ്ഡേറ്റുകൾ വരുന്നുണ്ട് ഓരോ അപ്ഡേറ്റുകൾ വരുമ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്നത് ദിയാഫാത്തിമെ തിരിച്ചു കിട്ടും എന്ന പ്രതീക്ഷയിലാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് ഇതിന്റെ പുറകിൽ കുറെയേറെ പോയ ഒരാളാണ് ജുനൈദ് നമ്പിലത്ത് ഇയാളിതിനു മുന്നേ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോ അതിനെ എതിർക്കാൻ വേണ്ടി രണ്ടു ദിവസം മുന്നേ ഒരാൾ വന്നിരുന്നു ആൾ വളരെ മോശമായ രീതിയിലാണ് സംസാരിച്ചത് ഇതിന് മുന്നേ ജുനൈദ് നമ്പിലത്തിന്റെ പല ഓഡിയോകളും നമ്മൾ കേട്ടിട്ടുണ്ട് പക്ഷെ അദ്ദേഹം തന്നെ എന്താണ് കാര്യങ്ങളെന്ന് വ്യക്തമായി കൊണ്ട് വന്നിട്ടുണ്ട് എന്താണ് കേട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് അത് തുറന്ന് പറഞ്ഞാൽ എനിക്കറിയാം എനിക്ക് വരാൻ പോകുന്ന ഭവിഷ്യത്തുകളും കാര്യങ്ങളും പ്രശ്നങ്ങളും ഒക്കെ എനിക്ക് നന്നായിട്ട് അറിയാം എന്നാലും എനിക്കത് തുറന്ന് പറഞ്ഞേ പറ്റുള്ളൂ ഈ കുട്ടീനെ കണ്ടെത്തേ പറ്റുകയുള്ളു ഓക്കെ അപ്പോൾ നിങ്ങൾ കാര്യങ്ങൾ എനിക്കറിയാം കുട്ടി കാണാതായ സമയം കാണാതായത് കുട്ടിയുടെ വീട് കാര്യങ്ങൾ അത് ഇതെല്ലാം നിങ്ങൾ യൂട്യൂബിൽ അറിയാൻ അത് റിപ്പീറ്റ് അടിക്കേണ്ട ആവശ്യമില്ല നിങ്ങൾ അറിഞ്ഞതൊക്കെ സത്യമാണ് ഞാൻ പറയാൻ പോകുന്ന കഥ കുറച്ചൊരു വേറൊരു കഥയാണ് വേറൊരു കഥയെന്ന് പറഞ്ഞാൽ ചിലർ പറയും ഇതിപ്പോൾ പോലീസുകാരെ അന്വേഷിക്കുന്നുണ്ടല്ലോ പോലീസുകാരന് അന്വേഷിക്കുമ്പോൾ നിയമനിയമത്തിൻ്റെ വഴിക്ക് ഇവിടണ്ടേ നീ ആരാ അത് അന്വേഷിക്കാ നീ വല്ല സി ബി ഐ ആണോ കുറച്ച് ആൾക്കാർ പറയും എനിക്കറിയാം പക്ഷേ ആ ആൾക്കാർ ആ ആൾക്കാർ തന്നെ ആ ആളുകൾ തന്നെ ഈ വീഡിയോ ലാസ്റ്റ് കഴിയുമ്പോൾ തിരിച്ച് പറയും ചെയ്യും അപ്പം നിങ്ങൾ വീഡിയോ ലാസ്റ്റ് വരെ കേൾക്ക് എന്താണെന്നുള്ളത് സമയം വൈകുന്നേരം ആവുന്നേ അങ്കമാലിയിലെ ഒരു ബസ് സ്റ്റാൻഡിൽ അപ്പം നമ്മുടെ സൗദി ഇരുന്നിട്ട് അങ്കമാലിനെ കുറിച്ച് അറിയില്ല ഞാൻ സിനിമാ ബ്രാന്തായിട്ട് എറണാകുളത്ത് രണ്ട് വർഷം ഉണ്ടായിരുന്നു യൂബറും കീബറും കൂടിയിട്ട് കുറേ കാലണ്ടായിരുന്നു എന്നാ സിനിമ ബ്രാൻ ആയിട്ട് പോയതാ അപ്പോൾ അങ്കമാലി നന്നായിട്ട് അറിയാം അംഗമാലിയാ ആളുകളെ നന്നായിട്ട് നന്നായിട്ടറിയാറിയ നല്ല ആളുകളെ അറിയാം കൊച്ചി നന്നായിട്ട് അറിയാം എനിക്ക് അവിടെ ഉള്ള ആളുകളും പല ടൈപ്പ് ആളുകളും എനിക്ക് നന്നായിട്ട് അറിയാം ഓക്കെ അപ്പം അങ്കമാലിയിലെ ഒരു ഒരു പെൺകുട്ടി ഒരു പാവം പെൺകുട്ടി പോകുന്ന സിനിമ എന്തോ കഴിഞ്ഞ് പോകുന്നു പോകുമ്പോൾ ബസ് സ്റ്റാൻഡിൽ ഇരിക്കുന്നു അപ്പോൾ ഈ ഫാത്തിമന്റെ ഫാത്തിമേൻ്റെ കേസുമായിട്ട് രണ്ട് മാസം കഴിഞ്ഞിട്ടുണ്ട് ഡേറ്റ് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് അപ്പം രണ്ട് മാസം കഴിഞ്ഞ് ഈ കുട്ടി ഇതിനെ കണ്ടപ്പോൾ മാച്ച് ചെയ്ത് നോക്കി കറക്റ്റ് സെയിം കുട്ടിയാണ് എൻ്റെ മുന്നിലിരിക്കുന്നത് അങ്കമാലി ബസ് സ്റ്റാൻഡ് അപ്പോൾ കുട്ടി ഇവരെ പിന്തുടരാൻ നോക്കുമ്പോൾ ഇവർ അവിടെ ഇവർ അറിഞ്ഞിട്ടില്ലേ കുട്ടി പിന്തുടരുന്നത് പക്ഷേ ഇവരെന്തോ സാധനം മേടിക്കാറുണ്ടോ അതായത് ഒരു മധ്യ വയസ്സനായ ഒരാളുണ്ട് നാൽപ്പത്തഞ്ച് വയസ്സൊക്കെ തോന്നിക്കുന്നുണ്ട് ഒരാളും കൂടെ ഉണ്ട് സ്ത്രീ ഉണ്ട് രണ്ട് കുട്ടികളുണ്ടെന്ന് പറയുന്നത് കുട്ടി ഇത് ദിയ ഫാത്തിമ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ദിയ ഫാത്തിമ അത് കുട്ടീൻ്റെ വീട്ടുകാർക്ക് ഉറപ്പാണ് വീഡിയോ കണ്ട ഞങ്ങൾക്ക് ഉറപ്പുണ്ട് നാട്ടുകാർക്ക് ഉറപ്പുണ്ട് പോലീസിന് ഉറപ്പുണ്ട് അപ്പോൾ അത് ഈ ഉറപ്പിനെ കുറിച്ചിട്ട് ഈ പോലീസിൻ്റെ ഉറപ്പിനെ കുറിച്ചിട്ട് ഞാൻ പറഞ്ഞു വരുന്നത് അപ്പം ഇവർക്ക് എല്ലാവർക്കും അറിയാം ഈ കാര്യങ്ങൾ അങ്ങനെ ഈ കുട്ടി പെട്ടെന്ന് ഫോൺ എടുത്തിട്ട് കുട്ടിൻ്റെ മാതാപിതാ കാരണം ഇതൊക്കെ വാട്സപ്പ് അവരുടെ നമ്പറും കാര്യങ്ങളൊക്കെ ഈ ഫേസ്ബുക്കിലും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഇവർ നേരെ വീട്ടിലേക്ക് വിളിക്കുന്നത് വീട്ടിലേക്ക് വിളിച്ച് ഇങ്ങനെ കുട്ടിയുണ്ട് ഇവിടെ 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 സ്പോട്ടിലുണ്ട് ഇങ്ങനെ ഇങ്ങനെയാണ് സംഭവം എന്ന് പറഞ്ഞു അത് ഇവർ പെട്ടെന്ന് നമ്മുടെ അഡ്വക്കേറ്റ് സാറിനെ വിളിക്കുന്നത് അരുൺ സാറിനെ വിളിക്കുന്നത് അങ്ങനെ അഡ്വക്കേറ്റ് അരുൺ സാറിന് സ്റ്റേഷനിൽ പോകുന്നു ഇങ്ങനെ സംഭവം ഉണ്ട് പറഞ്ഞു അങ്ങനെ അവിടെ ചെന്നിട്ട് ഫുട്ടേജ് കാര്യങ്ങളൊക്കെ എടുക്കുന്നത് ആ ഫുട്ടേജ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്നാലും ഒന്നും കൂടെ കാണുക ഓക്കെ ആ ഫുട്ടേജ് ഒന്ന് കണ്ടിട്ട് നിങ്ങൾ വരും കണ്ണൂർ ജില്ലയിൽ ഇരിട്ടി സർക്കിളിന് കീഴിലുള്ള ആറളം പോലീസ് സ്റ്റേഷനിലാണ് ഇതു സംബന്ധിച്ച് കേസുള്ളത് രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് എട്ടിനാണ് ഒന്നര വയസ്സുകാരി ദിയ ഫാത്തിമ എന്ന കുഞ്ഞിനെ വീട്ടിൽ നിന്ന് കാണാതായത് രണ്ടായിരത്തി പതിനാല് ഒക്ടോബർ ഇരുപത്തിരണ്ടിന് രാത്രി മണിക്ക് അങ്കമാലി കെഎസ്ആർടിസി സ്റ്റാൻഡിൽ ഒരു സ്ത്രീയോടൊപ്പം കണ്ട നാലുകുട്ടികളിൽ ഒന്ന് കണ്ണൂരിൽ കാണാതായ കുട്ടിയാണെന്ന് കരുതുന്നു ഈ സ്ത്രീക്ക് വേണ്ടി കെഎസ്ആർടിസി സ്റ്റാൻഡിലെ കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങി നൽകുന്നയാൾ അങ്കമാലിക്കാരനാണെന്ന് പോലീസ് സംശയിക്കുന്നു കടയിലെ സിസി ക്യാമറയിൽ തെളിഞ്ഞ ദൃശ്യങ്ങളിൽ ഇയാൾ കുട്ടിയെ കയ്യിലെടുക്കുന്നതും കാണാം

അങ്കമാലി സ്റ്റേഷനിൽ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു അവർക്ക് ഐ ഐജൻ്റ് ഓഫീസിന് ഐജൻറ് ഓഫീസിൽ പോയിട്ടാണ് പുള്ളി പറയുന്നതെന്ന് പറഞ്ഞു ഐജൻറ് ഓഫീസിൽ പുള്ളിയുടെ വോയിസും കാര്യങ്ങളും റെക്കോർഡും പിന്നെ ഞാൻ ഞങ്ങൾ സംസാരിച്ചതും ഒക്കെ ഉണ്ടാവും പക്ഷെ ഞാൻ പുറത്ത് വിടില്ല കാരണം അവർക്ക് താല്പര്യമില്ല അങ്ങനത്തെ കാര്യങ്ങൾ അവർക്ക് നല്ല ആർക്കും താല്പര്യമില്ല അപ്പോൾ ഞാൻ മക്കൾ അവരുടെ ഉമ്മയായിട്ട് സംസാരിച്ചതും മറ്റുള്ള ഈ കുട്ടിയായിട്ട് സംസാരിച്ചല്ലാണ്ട് ബോയ്സ് കാശുണ്ടെങ്കിൽ മാത്രം കാണിക്കൊണ്ട് ഞാൻ കാണിച്ചു തരാം ഓക്കെ ചുമ്മാ അങ്ങനെ വിമാനോട് ഒക്കെ എനിക്ക് റീച്ച് കിട്ടാനോ കാര്യങ്ങളോ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കി തരാം ഞാൻ വന്നത് അപ്പോൾ അവരവിടെ പരാതി കൊടുത്തിട്ട് പരാതി ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് ഇത്രയും വലിയ ഇമ്പോർട്ടന്റ് ആയിട്ട് ഒരു കുഞ്ഞു പൈ നഷ്ടപ്പെട്ട വലിയൊരു കേസിന്റെ ഒരു കാര്യത്തിന് ഒരു പരാതി ഇങ്ങനെ കുട്ടിനെ കണ്ടുവന്ന് പോയി എന്ന് പറയുമ്പോൾ ഒരു പറ്റിക്കുട്ടിനെ കാണാതായ പോലും നമ്മൾ ഓടിപ്പോലെ ഇന്ന കുട്ടിന്റെ അല്ലെങ്കിൽ ഒരു പൂച്ചക്കുട്ടിനെ കാണാതായാലും നമ്മൾ ഓടിപ്പോലെ അത് അത്ര അത്ര പോലും വില കൊടുത്തില്ല എന്ന് പറയുന്നത് കാരണം അവർ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട് വ്യക്തമായിട്ട് പറയുന്നുണ്ട് അവർ റിക്വസ്റ്റ് അവിടെ കൊടുത്തിട്ട് റിക്വസ്റ്റ് കൊടുത്ത് പിറ്റേന്ന് ഉച്ചക്ക് അതായത് ഇന്ന് രാവിലെ കൊടുത്തിട്ട് പിറ്റേന്ന് ഉച്ചക്കാണ് അവർ ആ സി പോയിട്ട് ചെക്ക് ചെയ്യണം ഇന്ന ആളെ അന്വേഷിക്കണം എന്ന് പറഞ്ഞിട്ട് പോയത് അവര് അങ്ങനെ അവിടെ പോയി അവരുടെ സി ഐ അതേപോലെ ബിജു പൗലോസ് ബിജു പൗലോസ് എന്ന് പറയുന്ന ഡി വൈ എസ് പി ആണ് അയാളിപ്പോൾ അയാളോടൊക്കെ ഒരുപാട് ചോദ്യങ്ങളുണ്ട് സാറേ ഞങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും കൊണ്ടേയിരിക്കും സാറേ ചോദിക്കാനുള്ളത് അപ്പോൾ നിങ്ങൾ ഞങ്ങളെ കാക്കുന്ന നിയമപാലകരാണ് നിങ്ങൾ അപ്പോൾ ഞങ്ങളെ ഞങ്ങൾ ഒരു കുറ്റോ കാര്യങ്ങളോ പറയല്ലേ പക്ഷേ ഈ കേസ് അന്വേഷിച്ച സാറാണെങ്കിൽ സാർ അതിന് മറുപടി പറഞ്ഞേ പറ്റൂ അപ്പോൾ ഈ ഒരു വീഡിയോ കാര്യങ്ങളുണ്ട് അങ്ങനെ അവരോട് പോകുന്നത് സി ടി വി എടുക്കുമ്പോൾ പെൺകുട്ടി പറഞ്ഞതൊക്കെ സത്യമാണ് നിങ്ങളുടെ കുട്ടീൻ്റെ അപ്പോൾ ഇവർക്ക് പോലീസാർക്കും തോന്നുന്നതാണ് പോലീസാരും പറഞ്ഞു അതിനുള്ളിലുള്ള പോലീസാരും പറഞ്ഞു ആ അത് സെയിം ഈ കുട്ടി തന്നെയാണ് നല്ല ലെവലാണ് സംസാരിച്ചത് പക്ഷെ അവിടെ ആ പോലീസുകാരനല്ലോ കാര്യങ്ങൾ നടക്കണേ അവിടെ സി ഐ ഉണ്ട് അങ്ങനെ ബിജു പൈലാസായാലും സി ഐ ആയാലും അങ്ങനെയുള്ള പോലീസുകാരൊക്കെ ഈ അന്വേഷണം കാര്യങ്ങളൊക്കെയായിട്ട് മുന്നോട്ട് പോകുന്നത് അവർ പറയുന്ന ഒക്കെ ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട് ഞങ്ങൾ ഞങ്ങളതാക്കുന്നുണ്ട് ഇതാക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പോയി അങ്ങനെ അവർ നല്ല വളരെ മനോഹരമായിട്ട് ആ കേസ് അങ്ങോട്ട് ക്ലോസ് ചെയ്ത് എന്താ എഴുതി അറിയോ ആ കേസിൽ അവർ എഴുതിയിരിക്കുന്നത് കുട്ടീൻ്റെ മാതാപിതാക്കൾ വന്നു വീഡിയോ കണ്ടു കുട്ടിയെ ഇത് ഞങ്ങളുടെ കുട്ടിയല്ല എന്ന് പറഞ്ഞു എന്നിട്ട് കേസ് കൊടുത്ത് കോടതിയിൽ കേസ് ക്യാൻസലാക്കി അവർ സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ ഈ കുട്ടീൻ്റെ മാതാപിതാക്കൾ അങ്ങനെ പറഞ്ഞിട്ടുമില്ല അവരിപ്പോഴും പറയുന്നത് അത് എൻ്റെ കുട്ടിയാണെന്നാണ് പറയുന്നത് അവരിപ്പോഴും പറയുന്നത് ഞങ്ങളെ കുട്ടിയാണെന്നാണ് പറയുന്നത് എനിക്കും ഞാൻ നല്ല സൂക്ഷ്മമായിട്ട് പരിശോധിച്ചത് വീഡിയോ നോക്കി നിങ്ങൾ കാരണം അയാൾ ഇത്രയും വർഷങ്ങളായ നന്നായിട്ട് ആ കുട്ടിൻ്റെ മുഖം മനസ്സിൽ നിന്ന് മാറിയിട്ടില്ല എൻ്റെ ആ കുട്ടിൻ്റെ ചെറിയൊരു ഇത് കണ്ടാൽ എനിക്ക് മനസ്സിലാവും അപ്പം അങ്ങനെ ഇവർ ഈ പോലീസ് ഇങ്ങനെ ചെയ്തു എന്തിനാണ് ഈ പോലീസ് ഇങ്ങനെ ചെയ്തതറിയോ അതും കൂടി നിങ്ങൾ അറിയണം അതായത് അവർ ചെയ്യാതെ ചെയ്യാ ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരൊറ്റ കാരണമേ ഉള്ളൂ അവിടെ ഒറ്റ കാരണം അതായത് അവർ ശമ്പളം മേടിക്കുന്നു അവർ ജോലി ചെയ്യുന്ന സംഭവമൊക്കെ ഒക്കെ അവർ ഇതൊരു മാഫിയാണ് എനിക്ക് എറണാകുളം നന്നായിട്ട് അറിയാം ഞാനവിടെ ഞാൻ പറഞ്ഞു സിനിമ ഫീൽഡുമായിട്ട് ഞാനവിടെ എറണാകുളം ഇവിടെയൊക്കെ കറങ്ങി ഒരുപാട് ഇരുപറും ഓടി നടന്ന ആളാണ് അങ്കമാലി അങ്കമാരിക്ക് നന്നായിട്ട് എല്ലാ കാര്യങ്ങളും അറിയാം അപ്പോൾ ഒരു കുട്ടീനെ ഇപ്പോൾ നമുക്ക് ന്യൂസുകളിലും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു ഒരു കുട്ടിനെ കൊടുത്താൽ നാല് ലക്ഷം കിട്ടും അഞ്ച് ലക്ഷം കിട്ടുന്നൊക്കെ ഓരോരുത്തർ വീഡിയോയിലും ഇതിലൊക്കെ ഒരുപാട് ആരൊക്കെ കണ്ടുപിടിച്ചൊക്കെ പറഞ്ഞ് അവിടെ ഇവിടെയൊക്കെ കേട്ടിട്ടുണ്ട് അപ്പോൾ ഒരു കുട്ടിക്ക് അഞ്ച് ലക്ഷം കിട്ടുന്നുണ്ടെങ്കിൽ ഈ പോലീസുകാർ അതിനേക്കാൾ കമ്മീഷൻ വാങ്ങിട്ടുണ്ടാവും ഇല്ല വാങ്ങിയെന്നല്ലേ പറയുന്നത് വാങ്ങിയിട്ടുണ്ടാവാം ഇല്ലാതിരിക്കൂല കാരണം ഈ കുട്ടി ഈ മാതാപിതാക്കൾ പറയാത്ത കാര്യം എഫ്ഐആറിൽ എഴുതിയിട്ട് എന്തിനാണ് അന്നത്തെ പോലീസുകാരാ കേസ് ഇത് ചെയ്തത് ക്ലോസ് ചെയ്തത് എന്തിനാ ഉത്തരം ബിജു പൌരോസിന് തരാനുണ്ടാവും ഡിവൈഎസ്പി ആണ് ശരിയാണ് നിങ്ങൾ ഇനി എത്ര കൊമ്പത്താളായാലും ചോദിക്കേണ്ടത് ഞങ്ങൾ ചോദിക്കും സാറേ അതിന്റെ ഒരു നല്ലൊരു വിശദീകരണം തരണം ഞങ്ങൾ അടുത്തേക്ക് വരുന്നുണ്ട് നിങ്ങളെ പലപ്പോഴും കാണാറുണ്ട് ഞങ്ങളാളുകൾ കോടതിയിലും പരിസരത്തും വെച്ചിട്ട് അപ്പൊ സാറെന്താ പറയലെ തുമ്പില്ല അതങ്ങനെ പോയി ഇങ്ങനെ പോയി എന്നാ സാറ് പറഞ്ഞിട്ടുള്ളത് സാറേ ഞങ്ങൾക്ക് ചോദിക്കാനുള്ള ഞങ്ങൾ ചോദിക്കും സാർ അത് പറയണം അപ്പോൾ പല ആളുകളും പറയുന്നുണ്ട് സാറിനും പറയണ്ടോ ഞങ്ങൾ നിയമപാലകരാണ് പോലീസ് നിങ്ങളാ പണി ചെയ്യാത്തതുകൊണ്ടാണ് സാറേ സാധാരണക്കാരായ ഞങ്ങൾ ഇതിന് ഇറങ്ങുന്നത് ഞങ്ങളെ ഇറങ്ങേണ്ടി വന്നത് നിങ്ങളെ പണി വൃത്തിക്ക് ചെയ്യാത്തതുകൊണ്ടാണ് ഞങ്ങൾ അതായത് നിങ്ങളതൊരു സിനിമാ നടന്റെ അല്ലെങ്കിൽ മറ്റുള്ളവന്റെ ഏഹ് കാര്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഇറങ്ങിയിട്ടുണ്ടാവുമല്ലോ മാധ്യമശാലത്തെ കുട്ടികൾക്ക് നിങ്ങളെ പോട്ടെങ്ങനെ അച്ചടിച്ചു വരും പത്രത്തിലും യൂട്യൂബിലും അവിടെയും ഇവിടെ ഒക്കെ നിങ്ങൾ അങ്ങനത്തെ ആദ്യമായിട്ട് ഇറങ്ങും ഇത് ബന്ധം ഒരു കൂലിപ്പണിക്കോണൊരു ചെങ്ങായി സാറേ മറുപടി പറഞ്ഞേ പറ്റുള്ളൂ സാറേ അത് ചോദ്യങ്ങളൊക്കെ ഒരു നിരുവാതിക്ക് ശേഷം സാറിന് സാറിന് മനസ്സിലാവും ചോദ്യങ്ങൾ അങ്ങനെ ചോദ്യങ്ങളായിരിക്കും വരാൻ പോകുന്നത് നിരുപാന്തിക്ക് ശേഷം കേട്ടോ അതപ്പോൾ സാറിന് മനസ്സിലാവും ഇവിടെ ഇരുന്ന് ഞങ്ങളിതൊക്കെ ചെയ്യണേ ഞങ്ങൾ നാട്ടിലായാലും അഡ്വക്കേറ്റ്മാരായാലും അവരൊക്കെ ഞങ്ങളൊക്കെ ഇതിന്റെ പിന്നിൽ ഒരു ശക്തി കേരളം മുഴുവനുണ്ട് സാറേ അതുകൊണ്ടാണ് ഞാൻ പറയും സാറ് മറുപടി പറഞ്ഞേ പറ്റുള്ളൂ ഈ വീഡിയോയിൽ കാണുന്നത് സാറിന് അറിയോ ഈ വീഡിയോയിൽ സാറ് നോക്കിയാലറിയാം ഏതൊരു പൊട്ടനറിയാം വീഡിയോ നോക്ക് ദിയഫാത്തി ആണോ അല്ലേ അവര് അതായത് ഈ കുട്ടിന്റെ മാതാപിതാക്കൾ പറയാത്തൊരു കാര്യം പറഞ്ഞിട്ട് ആ കേസ് പെട്ടെന്ന് കോടതിയിലെത്തി കേസ് ക്യാൻസൽ ചെയ്തു എന്ന് പറഞ്ഞു അങ്ങനെ കോടതി മാതാപിതാക്കളെ കോടതി വിളിച്ചു വരുത്തിയിട്ട് വക്കീൽ മുഖാന്തരം വിളിച്ചു വരുത്തി നോക്കുമ്പോൾ ഇവർ പറഞ്ഞു ഞങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടില്ലായിരുന്നു അങ്ങനെ അയാൾക്ക് രൂക്ഷ വിമർശനം ഹൈക്കോടതി കോടതിയുടെ രൂക്ഷ വിമർശനം നേരിട്ട ഒരു വ്യക്തി കൂടാണ് ഇത് കേസ് അന്വേഷിക്കുന്നത് സി ഐ അന്നത്തെ അപ്പൊ ഇത് ആർക്ക് വേണ്ടി ചെയ്തു എന്തായാലും അയാൾ പെട്ടെന്ന് തൊപ്പി മടക്കി വിട്ടു പോയി കടന്നു തുടങ്ങാനല്ല ഇത് ചെയ്തത് ഇത് മാഫിയകളാണ് ഇതിന്റെ പിന്നിൽ മാഫിയകൾ എന്തി നന്നായിട്ട് അറിയാം ഞാൻ എന്നോ മുന്നേ ഒരുപാട് കാലം മുന്നേ ഇത് മുന്നിട്ട് ഇറങ്ങണം എന്നൊക്കെ പറയണമെന്നൊക്കെ വിചാരിച്ചപ്പോഴും പഴപ്പം എന്നോട് പറയും എല്ലാവരും ഇതിനൊന്നും ഇതിനൊന്നിപ്പോ ഇറങ്ങണ്ട ഇതൊക്കെ ഒരു മാഫിയകളാണ് നീ പെടും പോലീസുകാർ എല്ലാവരും ഞാൻ പറയില്ല നല്ല നല്ല പോലീസുകാരെ എനിക്കൊണ്ട് സുഹൃത്തുക്കളായിട്ട് നല്ല അന്തസ്സുള്ള പോലീസുകാരണ്ട് ഒന്നും മതിയല്ലോ സാറേ ഒന്നും മതിയല്ലോ വിലങ്ങനെത്തിൽ അപ്പൊ ഈ പോലീസ് എന്തിനാണ് അതൊരു ചോദ്യം ചിഹ്നമാണ് അതിന് ഈ സാറന്മാരെ കൊണ്ട് തന്നെ ഉത്തരം പറയിപ്പിക്കും അങ്കമാലിയിൽ അന്ന് ഈ കേസ് അന്വേഷിക്കുന്ന സാറുമാരെ കൊണ്ട് തന്നെ ഉത്തരം പറയിപ്പിക്കും നമ്മുടെ കേരളക്കാർ കേരളത്തിലെ ജനങ്ങൾ പറയിപ്പിക്കും അപ്പോ ഇത്ര നല്ലൊരു എവിഡൻസ് കയ്യിൽ കിട്ടിയിട്ട് നൂറ് ശതമാനം ഉറപ്പുണ്ടായിട്ട് നൂറ് ശതമാനം ഉറപ്പുണ്ടായിട്ട് ഇവർക്ക് ഈ കേസ് ഇവർ ഇങ്ങനെ കള്ളം പറഞ്ഞിട്ട് അവസാനിക്കുകയാണ് ചെയ്തത് അത് നിങ്ങൾക്ക് എന്ത് മനസ്സിലാക്കാൻ അറിയോ നിങ്ങൾക്ക് ഒരു ഒത്തിരി ഇതുണ്ടെങ്കിൽ എന്നെ കൊണ്ട് കഴിയുന്ന കാര്യം ഞാൻ പറയാം ഇന്നാണ് ഞാൻ ആ വീഡിയോ കിട്ടണമെങ്കിൽ ഞാൻ സ്പോട്ടിൽ പോയി അങ്കമാലി നിങ്ങൾക്ക് അയാൾ കണ്ടെത്താൻ എനിക്ക് കയ്യായിരുന്നു എന്നിട്ടാണ് നമ്മളെ പോലീസിന് കഴിയാത്തത് അയാളെന്ത് കൊണ്ട് പിടിച്ചില്ല അയാളെ അയാളെ വീഡിയോയിലെ അയാളെ ഫോട്ടോ അയാളെ വീഡിയോ കറക്റ്റ് കാണുന്നുണ്ടല്ലോ ആ കടക്കാർക്ക് അവർ അറിയായിരിക്കും അയാളെ വേഷം നോക്ക് നിങ്ങൾ അയാളെ തുണി നോക്ക് അയാൾ ആ നാട്ടുകാരനാണ് അല്ലെങ്കിൽ ആ പരിസരത്തുള്ള ആളാണ് എപ്പോഴും അവിടെ വരുന്ന ആളാണ് അയാള് നിങ്ങൾ അന്വേഷിച്ചോ നിങ്ങൾ അയാളെ കണ്ടുപിടിച്ചോ നിങ്ങൾക്ക് ധൃതിയായിരുന്നു ഈ കേസ് അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ധൃതി അപ്പൊ ഞങ്ങൾ ഇരുവാന്തി ഒരു ഇരുവാന്തിരുവാന്തിന് സമാധാനം വരും അത് ഞങ്ങൾ കാണിച്ചു തരാം എന്താ ചെയ്യേണ്ടി നിങ്ങൾക്ക് ഇപ്പോഴും ഇരിട്ടിയിൽ സ്റ്റേഷനിൽ പോകുമ്പോൾ കേസ് നടക്കുന്നുണ്ട് ഒരു ബലൂൺ വിൽക്കുന്ന കുട്ടിനെ കണ്ടു എന്ന് പറഞ്ഞിട്ട് കേസ് കൊടുത്തു അപ്പൊ സാധനമാർ എന്താ അയ്യോ ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട് എല്ലാം അന്വേഷിക്കുന്നുണ്ട് അപ്പൊ ആ പാവപ്പെട്ട മാതാപിതാക്കളിയായിരിക്കും അവിടെ നല്ല പോലീസാർ ഉണ്ടോ ഇവിടെ നല്ല സപ്പോർട്ട് ചെയ്യണം കാര്യങ്ങളൊക്കെ ഉണ്ട് കണ്ടില്ല എന്ന് പറഞ്ഞില്ല എമാരെ കുറച്ച് വേറെ കുറച്ച് ഏമാമാരെ കുറച്ചാണ് പറയുന്നത് അപ്പൊ ഓക്കേ എന്ന് പറയും പോലും അപ്പൊ പിന്നെയും പോകുന്നവര് ഇത് പറയും ആദ്യം ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട് ഞാൻ അന്വേഷിക്കുന്നുണ്ട് അന്വേഷിക്കുന്നുണ്ട് പത്ത് കൊല്ലായിച്ച അങ്ങായ്മെ ഒരു ചെറിയൊരു കുഞ്ഞിനെ നിങ്ങൾക്ക് വേണം വിചാരിച്ചത് കണ്ടെത്താൻ പറ്റും പക്ഷെ നിങ്ങൾക്ക് അത് വേണ്ട അതിന്റെ പിന്നിൽ കറുത്ത കഴികളുണ്ട് കാലം കണക്ക് ചോദിക്കാതെ അത് ആരായാലും ശരി അന്നത്തെ അന്വേഷണ ഉദ്യോഗസ്ഥനാണോ അല്ലെങ്കിലും അത് ആരായാലും ശരി കാലം കണക്ക് ചോദിക്കാതെ നിങ്ങളൊന്നും വെറുതെ ഈ ലോകത്ത് നിങ്ങൾ പോവില്ല അനുഭവിച്ചേ പോലുള്ളൂ ഒരു അമ്മന്റെ കണ്ണീരിന്റെ വില എന്താണെന്ന് നിങ്ങൾക്ക് അറിയില്ലേ അത് നന്നായി അറിയുന്നവനാണ് കാരണം ഈ കേസിലേക്ക് ഒരു ഒരു രൂപ പോലും വാങ്ങാതെ ഈ കേസ് നടത്താനും ഈ കേസിന്റെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന അരുൺ സാറ് അരുൺ സാർ വരാൻ കാരണം എന്താ അറിയോ ഞാൻ പറയുക ചോദിച്ചു സാറേ സാർ എന്താണ് ഇങ്ങനെ വരാൻ കാരണം ഇങ്ങനെ ഒരു ഞാൻ എനിക്ക് കുഞ്ഞുങ്ങളെ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടം എനിക്ക് ഭയങ്കര സങ്കടം ഒരു കുഞ്ഞു മരിക്കുകയല്ലോ അങ്ങനെയുള്ള ഇങ്ങനെ എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഇത് വരും അത്രയ്ക്ക് ഇഷ്ടമാണ് കുഞ്ഞുങ്ങളെ അപ്പം ഞാൻ സാറിനോട് സാറിന് കുഞ്ഞുങ്ങളെ ഇഷ്ടമാണോ അതുകൊണ്ടാണോ എന്ന് ചോദിച്ചപ്പോൾ സാർ എന്നോട് പറഞ്ഞു അല്ല ഈ വാർത്ത കേട്ടിട്ട് എൻ്റെ അമ്മ എന്നോട് പറഞ്ഞു അതേ ഹൈക്കോടതി വയ്ക്കാൻ കേട്ടോ അപ്പോൾ എൻ്റെ അമ്മ പറഞ്ഞു ഈ വാർത്ത കണ്ടിട്ട് അമ്മ എന്നോട് പറഞ്ഞു മോനെ ഈ കേസ് വാദിക്കണം എനിക്ക് കാശൊന്നും വാങ്ങരുത് അത് അമ്മൻ്റെ റിക്വസ്റ്റ് ആ മകന് അമ്മ കൊടുക്കുന്ന ജീവിതത്തിൽ ആദ്യമായിട്ട് അമ്മ കൊടുക്കുന്ന ഒരു കേസാണിത് ഏൽപ്പിച്ച കേസാണത് അദ്ദേഹം മരണം വരെ എത്ര സമയമായാലും എനിക്ക് പണം വേണ്ട ഒന്നും വേണ്ട പബ്ലിസിറ്റി വേണം ഞാൻ സാറിനോട് പറഞ്ഞു ഞാൻ ഞാനത് സംസാരിക്കാറുണ്ട് സാറിന് സാറേ സംസാരിച്ചു ഞാൻ പറഞ്ഞു സാറേ വാ ഒന്ന് വാ ഞാനും അങ്ങനെ വരാത്ത ആളാണ് സാറും പറ സംസാരിക്കാം ഇനി ഇതില്ല ഇനിയത് എന്ത് വേണോ ഞാൻ തരാം പക്ഷെ അങ്ങനെ പബ്ലിക്കിൽ വന്നിട്ട് പറയേണ്ട ആവശ്യമോ കാര്യങ്ങളൊന്നും ഇല്ല അങ്ങനെ അത്രയും നല്ലവനായ ഒരു വ്യക്തിയായിരുന്നു സാറേ പറയാൻ വാക്കുകളില്ല ആലുവൊക്കെ ആലുവള്ള സാറിനെ കുറിച്ച് അപ്പൊ എനിവേ ഇതാണ് അപ്ഡേറ്റ് പോലീസിന്റെ അനാസ്ഥയും കാര്യങ്ങളൊക്കെ ആയിരുന്നു അങ്ങനെ ഞങ്ങൾ ഇതൊക്കെ ഓരോ കാര്യങ്ങൾ കണ്ടെത്തി കണ്ടെത്തി അങ്ങനെ വന്ന് പിന്നെ ഞങ്ങൾ എത്തിയത് വീണ്ടും അങ്കമായി നിന്ന് വീണ്ടും ഞങ്ങൾ തിരിച്ചെത്തിയത് ദിയന്റെ വീട്ടുമുറ്റത്ത അത് പറയാനായിരുന്നു ഞാൻ വിമ്മി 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 ഇത്ര കാലം നിന്നത് പക്ഷെ പറയാതിരിക്കാൻ എനിക്ക് കഴിയുള്ളത് ഞാൻ പറയുകയാണ് ഇതിന്റെ സ്വന്തം അല്ലെങ്കിൽ ഞങ്ങളുടെ പ്രയത്നം കൊണ്ട് ഞങ്ങൾ കണ്ടുപിടിച്ചു കാരണം എന്താ പറയാ ഇതിൽ മാതാപിതാക്കളോ അല്ലെങ്കിൽ മറ്റുള്ളവർ പറഞ്ഞിട്ടോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളോ ഞങ്ങൾ അല്ല ഞങ്ങൾ നിങ്ങളെന്നെ തീരുമാനിക്കാ സത്യാണല്ലേ ഞങ്ങൾക്ക് കുറച്ച് ഞങ്ങളെ മുന്നിൽ കണ്ട കുറച്ച് കാഴ്ചകൾ ഞങ്ങൾ മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങൾ എല്ലാത്തിനും തെളിവുണ്ട് ഇവിടെ തെളിവടക്കാണ് സംസാരിക്കുന്നത് കുറച്ച് കാര്യങ്ങൾ ഞാൻ നാളെ പറയാം ജുനൈദിന്റെ ഓരോ വാക്കുകളും ആ വീഡിയോ ഒക്കെ കണ്ടപ്പോ എന്തൊക്കെയാണ് ഇതിന്റെ പിന്നിൽ നടക്കുന്നുണ്ട് എന്നൊരു തോന്നല് ഇതിന് മുന്നേ ഞങ്ങൾ കണ്ടില്ലേ ഇരുപത് വർഷത്തിന് ശേഷം കാണാതെ മകളെ തിരിച്ചു കിട്ടിയത് ആ കിട്ടിയപ്പോൾ അവരുടെ ആ മുഖത്തുള്ള സന്തോഷം ആ നാട്ടുകാർ മൊത്തമാണ് ആ മകളെ വരവേറ്റത് അതേപോലെ ഒരു നാൾ എന്തെങ്കിലും ഈ ദിയാ ഫാത്തിമയെ തിരിച്ചു കിട്ടട്ടെ എന്നാണ് എല്ലാവരുടെയും പ്രാർത്ഥന കാരണം ആ വീഡിയോകളൊക്കെ കണ്ടപ്പോ ഈ ജുനൈദ് പറഞ്ഞ പോലെ അന്ന് വളരെ കർശനമായിട്ടൊന്ന് അതിന്റെ പിന്നാലെ പോയിരുന്നെങ്കിൽ ചിലപ്പോൾ ദിയാ ഫാത്തിമയെ അന്ന് തന്നെ കിട്ടിയേനെ എന്നൊരു തോന്നല് എന്തായാലും എത്രയും പെട്ടെന്ന് ആ മാതാപിതാക്കൾക്ക് ദിയാ ഫാത്തിമയെ കിട്ടട്ടെ എന്നൊരു പ്രാർത്ഥന മാത്രം